കെ മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
പിന്തള്ളു.
സമുന്നതനായ TN പ്രതാപന്റെയും ജോസ് വള്ളൂരിന്റെയും പ്രവർത്തന മികവ് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ഗതി ഉണ്ടായത് എന്ന് നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇന്ന് ഈ നിമിഷവും നമ്മൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. MP Vincent മറഞ്ഞിരിക്കുന്ന ഒരു കഥാപാത്രമാണ്, ഒളിയുദ്ധം നടത്തുന്നയാളാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ congress വിചാരിച്ചാൽ തിരിച്ചു പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ ജോസ് വള്ളൂരും MP വിൻസെന്റും കൂടി തൃശ്ശൂർ കോർപ്പറേഷനകത്ത് സീറ്റ് കച്ചവടം നടത്തുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നത് മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകളൊന്നും അല്ല. ഈ ഡേവിസ് ചക്കാലക്കൽ എന്ന് പറയുന്നയാള് CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഘടകകക്ഷികളെ കേൾക്കാൻ പോലും തയ്യാറല്ല. ഞാൻ പറയുന്നു, ഈ പറഞ്ഞ ജോസ് വള്ളൂരും MP വിൻസെന്റും അവർ BJPയുടെ ഐശ്വര്യമാണ്.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. എല്ലാ മുന്നണികളും വളരെ ആത്മാർത്ഥമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ഈ കോർപ്പറേഷനൊക്കെയാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ തൃശ്ശൂരിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. കാരണം ഒരു MP വരെ ഉള്ളതാണ് BJPക്ക് തൃശ്ശൂർ. തൃശ്ശൂർ കോർപ്പറേഷൻ എങ്ങനെയാണ് കാണുന്നത്? BJP വീണ്ടും സുരേഷ് ഗോപിയുടെ ഒരു മുഖം വെച്ചെങ്ങാണ്ട് തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ച് കീഴടക്കാൻ സാധ്യത ഉണ്ടോ?
കോൺഗ്രസിനെ സംബന്ധിച്ച് congress ഏറ്റവും പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന 2-3 കോർപ്പറേഷനുകളുണ്ട്. അതൊന്ന് എറണാകുളം കോർപ്പറേഷന്, അതോടൊപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ, പിന്നെ കണ്ണൂർ കോർപ്പറേഷൻ. കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് congress ആണ്.
congress ആണ്.
ഇനി വീണ്ടും LDFന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ള രണ്ട് കോർപ്പറേഷനുകളാണ് ഒന്ന് എറണാകുളവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും. ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യവും 24 സീറ്റ് UDFനുണ്ടായിരുന്നു, LDFനും 24 സീറ്റ് ഉണ്ടായിരുന്നു. സ്വതന്ത്രനായിട്ടുള്ള MK വർഗീസിന്റെ ഒരു സീറ്റ് അത് ഉൾപ്പെടെ BJPക്ക് ഏകദേശം ഒരു 6 സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ 55 സീറ്റിന്റെ ഒരു ടാലി എന്ന് പറയുന്നത്. അപ്പൊ 24 സീറ്റിന്റെ കൂടുതൽ MK വർഗീസിനെ മേയറാക്കിയതോടുകൂടിയാണ് LDFന്റെ കൈവശം ഈ ഭരണം എത്തുന്നത്. അതിനുശേഷം ഇപ്പം MK Varghese ആരുടെ കൂടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MK വർഗീസിനെ തന്നെ അറിയത്തില്ല. MK വർഗീസിന് അങ്ങനെ ഒരു നിയമസഭാ സീറ്റ് ഒപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അത് BJP നിന്ന് കിട്ടിയാലും കുഴപ്പമില്ല, LDF നിന്ന് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഈ തൃശ്ശൂരിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലെ കോൺഗ്രസിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് സംസാരിക്കേണ്ടത്. കെ മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
പിന്തള്ളു.
അതിന് കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ സമുന്നതനായ TN പ്രതാപന്റെയും ജോസ് വള്ളൂരിന്റെയും പ്രവർത്തന മികവ് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ഗതി ഉണ്ടായത് എന്ന് നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇന്ന് ഈ നിമിഷവും നമ്മൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുരളീധരൻ അത് പരോക്ഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പരോക്ഷമായിട്ട് മുരളീധരൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം മുരളിയെ തൃശ്ശൂർ കാലുകുത്തിക്കാതിരിക്കുക എന്നുള്ളത് TN പ്രതാപന്റെയും ഈ പറഞ്ഞ ജോസ് വള്ളൂരിന്റെയും ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. ഈ ജോസ് വള്ളൂരും അതോടൊപ്പം തന്നെ MP Vincent മറഞ്ഞിരിക്കുന്ന ഒരു കഥാപാത്രമാണ്, ഒളിയുദ്ധം നടത്തുന്ന ആളാണ്. MP Vincent KC വേണുഗോപാലിന്റെ സ്വന്തം കക്ഷിയാണ്, സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. അതോടൊപ്പം തന്നെ ജോസ് വള്ളൂർ എന്ന് പറയുന്നത് K സുധാകരന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. അപ്പൊ K സുധാകരനും KC വേണുഗോപാലിനും തൃശ്ശൂർ ഗ്രൂപ്പുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ TN Prathapan, Anil Akkara, അങ്ങനെയുള്ള കുറെ ആളുകൾ. നമ്മളിവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ congress വിചാരിച്ചാൽ തിരിച്ചു പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ ജോസ് വള്ളൂരും MP വിൻസെന്റും കൂടി തൃശ്ശൂർ കോർപ്പറേഷനകത്ത് സീറ്റ് കച്ചവടം നടത്തുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നത് മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകളൊന്നും അല്ല. അത് ഉന്നയിക്കുന്നത് അവിടെയുള്ള കോൺഗ്രസ്സുകാരും കോൺഗ്രസിനകത്തെ ഘടകകക്ഷികളുമാണ്. നമ്മൾ പലതവണ ഘടകകക്ഷികളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും UDF പല ഘടകകക്ഷികൾക്കും സീറ്റ് നൽകിയിട്ടും സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയുണ്ട്. ഇപ്പൊ കൊല്ലം കോർപ്പറേഷനിൽ UDF CMPക്കും ഫോർവേഡ് ബ്ലോക്കിനും സീറ്റ് നൽകി. സീറ്റ് നൽകിയതിനു ശേഷം ഫോർവേഡ് ബ്ലോക്കിന് അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയെ സ്ഥാനാർത്ഥിയായിട്ട് നൽകേണ്ട ഗതികേട് കൂടി കൊല്ലത്ത് കോൺഗ്രസിനുണ്ടായി. CMPക്ക് അവിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് ആ സീറ്റ് തിരിച്ച് UDFനെ ഏൽപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷെ തൃശൂർ കോർപ്പറേഷനിൽ മത്സരിക്കാൻ സാധിക്കുന്ന UDFന്റെ ഘടകകക്ഷികൾക്ക് സ്ഥാനാർത്ഥികളും അണികളും ഒക്കെയുള്ള ആളുകൾ, അത് ഏത് ഘടകകക്ഷിയുമായിക്കൊള്ളട്ടെ, അവരെ ഒന്നും കൺസിഡർ ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നത് ഈ MP വിൻസെന്റും ജോസ് വള്ളൂരും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ TN പ്രതാപനും കൂടെ കൂടിയിട്ടാണ്. ഈ TN പ്രതാപനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചില അനുയായികൾക്കും ഈ ഘടകകക്ഷികളൊന്ന് കേൾക്കുന്നത് എന്തോ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയാണെന്നാണ്, അതായത് ചൊറിയമ്പൂഴിനെ കാണുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. അവരായിട്ട് ചർച്ചയ്ക്ക് പോലും തയ്യാറല്ലെന്നാണ് പറയുന്നത്. കാരണം ഒന്നുമല്ലല്ലോ എന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോഴും പറയാറുണ്ട് അണികളില്ലാത്ത ഘടകകക്ഷികളെ മാറ്റി നിർത്തണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ UDFന്റെ ഘടകകക്ഷിയാണ്, UDFനകത്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയത്താണ് ഇവർ ഏതെങ്കിലുമൊക്കെ ഒരു UDF സംവിധാനം വിട്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് UDFന്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഘടകകക്ഷിയിൽ വന്ന് ചേക്കേറുന്നത്. അപ്പൊ അങ്ങനെ ചേക്കേറുന്ന ആളുകൾക്ക് ജനകീയ അടിത്തറയും പിന്തുണയുമുള്ള ആളുകൾക്ക് പോലും സീറ്റ് നൽകാത്ത അവസ്ഥയുണ്ടെന്നേ. അതുകൂടാതെ നമുക്കറിയാൻ സാധിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജോസ് വള്ളൂരിന്റെ ചില ശിഷ്യന്മാരുണ്ട്. ജോസ് വള്ളൂരിന് ഇപ്പോൾ ഒല്ലൂര്, ജോസ് വള്ളൂർ അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. MP Vincent മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ജോസ് വള്ളൂരിനെ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഏക ബ്ലോക്ക് പ്രസിഡന്റ് ഉള്ള സ്ഥലമാണ് ഒല്ലൂർ ബ്ലോക്ക്. ഈ റിൻസൺ, അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്. ഈ റിൻസനെ അദ്ദേഹം ഇപ്രാവശ്യം ഒല്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോൾ DCC ആവശ്യപ്പെട്ട എന്താണ്, ഇദ്ദേഹത്തോട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ വേണ്ടി പറഞ്ഞു. ജോസ് വള്ളൂരിനെ സംബന്ധിച്ച് ജോസ് വള്ളൂരിന്റെ കൂടെ നിൽക്കുന്ന ഏക ബ്ലോക്ക് പ്രസിഡന്റാണ് ഈ റിൻസൺ എന്ന് പറയുന്ന ആള്. അങ്ങനെ റിൻസൺ അവിടെ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? അവിടെ ജോസ് വള്ളൂരിന്റെ കൂട്ടത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഇല്ല. അപ്പൊ ഈ റിൻസൺ എന്ന് പറയുന്ന ആളെന്ത് കാണിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേവിസ് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് ഒല്ലൂർ സെൻട്രൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഡേവിസ് ചക്കാലക്കൽ എന്ന് പറയുന്നയാള് CPM സ്ഥാനാർത്ഥിയായിട്ട് വരുന്നൊരു പോളിയുണ്ട്. അദ്ദേഹം ഈ വേ ബ്രിഡ്ജ് അസോസിയേഷന്റെ ഒക്കെ എന്തോ ഭാരവാഹിയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം CPM സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. കാര്യം മനസ്സിലായോ?
അതെ.
അപ്പോ ഈ MP വിൻസെന്റും ഈ പറഞ്ഞ ജോസ് വള്ളൂരും എല്ലാം കൂടെ കൂടി അവിടെ സീറ്റ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത് പറയുന്നതിൽ തെറ്റുണ്ടോ? ആളുകൾ സ്വാഭാവികമായിട്ട് congress പ്രവർത്തകർ വിളിച്ചു പറയത്തില്ലേ, ഡേവിസ് ചക്കാലക്കലിനെ പോലെയുള്ള ഒരാള് അവിടെ ഈ ഒല്ലൂർ സെൻട്രലിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതോടുകൂടി സംഭവിക്കുന്നത് എന്താണ്? അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന പോളിക്ക് അനായാസേന വിജയിച്ചു കയറാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെയുള്ള ചില രാഷ്ട്രീയ നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തൃശ്ശൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഇനി പിന്നെ വേറൊരു കാര്യം, PR Francis എന്ന് പറയുന്ന ഒരു MLA ഉണ്ടായിരുന്നു. ഒല്ലൂർ 10-20 വർഷക്കാലത്തോളം ഒല്ലൂർ MLA ആയിട്ടിരുന്ന കക്ഷിയാണ് അദ്ദേഹം. അദ്ദേഹം ഇടയ്ക്ക് NCP പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള മോളി ഫ്രാൻസിസ്, മോളി ഫ്രാൻസിസിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന വാർഡിൽ സീറ്റ് നൽകാതെ തൊട്ടടുത്തുള്ള വാർഡിലാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം MP വിൻസെന്റിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള ഒരാളുടെ ഭാര്യയ്ക്ക് PR Francis ex-MLAയുടെ മകൾ താമസിക്കുന്ന വാർഡ് കൊടുത്തിട്ട് ആ മകളെ കൊണ്ടുപോയി മറ്റൊരു വാർഡിലേക്ക് ഇട്ടേക്കാണ്. ഇങ്ങനെ തോന്നിവാസങ്ങളും താന്തോന്നിത്തരങ്ങളുമാണ് കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, PR ഫ്രാൻസിസിനെ പോലെയുള്ള 20 വർഷക്കാലം congress പാർട്ടിയുടെ MLA ആയിട്ടിരുന്ന ഒരാളുടെ മകളെയൊക്കെ ഇങ്ങനെ അവഗണിക്കേണ്ടതുണ്ടോ? ഇപ്പൊ ഈ പറഞ്ഞ MP വിൻസെന്റിന്റെ സുഹൃത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ പാർട്ടിയിലുണ്ടായിരുന്നില്ല, പാർട്ടി പ്രവർത്തനങ്ങളിലുണ്ടായിരുന്നില്ല. അതേസമയം ഈ ex-MLA ആയിട്ടുള്ള PR ഫ്രാൻസിസിന്റെ മകൾ മോളി ഫ്രാൻസിസ് പാർട്ടിയുടെ എല്ലാ വേദികളിലും വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ രണ്ട് വാർഡുകളും കോൺഗ്രസിന് നഷ്ടപ്പെടും. അതായത് തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന ഡിവിഷനും എടക്കുന്നി എന്ന് പറയുന്ന ഡിവിഷനിലുമാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവിക്കാൻ പോവുക? ഈ രണ്ട് ഡിവിഷനുകളും കോൺഗ്രസിന് നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ MP വിൻസെന്റും അതോടൊപ്പം തന്നെ ജോസ് വള്ളൂരും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ഒരു ഐശ്വര്യമാണ്. കോൺഗ്രസിന് അഭിമതരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ അവിടെ വരുന്നതോടുകൂടി congress പ്രവർത്തകർക്ക് താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ഡിവിഷനിൽ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ട് അവർ ഒന്നെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, അതല്ലെങ്കിൽ അവർ BJPക്ക് വോട്ട് ചെയ്യും. അവർക്ക് കുറച്ചുകൂടി താല്പര്യം ആർക്കായി വോട്ട് ചെയ്യാനായിരിക്കും? BJPക്ക് വോട്ട് ചെയ്യാനായിരിക്കും. ഒരു കോൺഗ്രസ്സുകാരന് CPMന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ താല്പര്യം BJPക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും.
അതെ.
അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും BJP അവിടെ നേട്ടം ഉണ്ടാക്കത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് BJP ചേർത്തിരിക്കുന്ന വോട്ടുകളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ അവിടെ ഉണ്ട്. അത് വെട്ടിമാറ്റുന്നതിനെ കുറിച്ചോ അത് ക്യാൻസൽ ചെയ്യുന്നതിനെ കുറിച്ചോ ഒന്നും ഈ DCC നേതൃത്വം വേണ്ട ശ്രദ്ധ ചെലുത്തിയിട്ടില്ല. പക്ഷേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? MP വിൻസെന്റും ജോസ് വള്ളൂരും TN പ്രതാപനും, ഈ ത്രിമൂർത്തികൾ. padmaja venugopal ആരോപിച്ചതിന് ചില സത്യങ്ങളൊക്കെ ഉണ്ട്. padmaja venugopal പറഞ്ഞില്ലേ, പ്രിയങ്ക ഗാന്ധി വരുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ കയറണമെന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപ ചോദിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ, അവിടെയുള്ള congress പ്രവർത്തകർ പറയുകയാണ്, കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടിയിട്ട്, സ്ഥാനാർത്ഥികളാക്കാൻ വേണ്ടിയിട്ട് അവിടെ പിരിവ് നടത്തുന്നു എന്നാണ് പറയുന്നത് സ്ഥാനാർത്ഥികളിൽ നിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി കോൺഗ്രസിന്റെ ഒരു ഗതികേട്. congress തിരിച്ചു വരണം, തിരിച്ചു വരണമെന്ന് congress പ്രവർത്തകർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ തലപ്പത്ത് നിൽക്കുന്ന ഈ ത്രിമൂർത്തികൾ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിലെ കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? തൃശ്ശൂർ കോർപ്പറേഷൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു പ്രതാപം എന്തായിരുന്നു? ആ പ്രതാപം എങ്ങനെയാണ് നശിപ്പിച്ചു കളഞ്ഞത്? അവിടെയുള്ള ചില congress നേതാക്കന്മാരുടെ ധിക്കാരവും ധാർഷ്ട്യവും ഒക്കെ അല്ലായിരുന്നോ? ആ സമാനമായ രീതിയിലേക്കാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഘടകകക്ഷികളെ കേൾക്കാൻ പോലും തയ്യാറല്ല. ഈ ഒല്ലൂർ ഭാഗത്തൊക്കെ ഒരുപാട് സ്വാധീനമുള്ള അല്ലെങ്കിൽ സഭയുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ആളുകളുണ്ട് ഘടകകക്ഷികൾക്കകത്ത്. പക്ഷെ അവരെ ഒന്നും പരിഗണിക്കാതെ മുമ്പോട്ട് പോവുക എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ എപ്പോഴും ഘടകകക്ഷികളെ കുറ്റം പറയാറുണ്ട്. പക്ഷെ ഘടകകക്ഷികളെ കുറ്റം പറയുന്നത് എന്താണ്? അർഹതയില്ലാത്തവർക്ക് സീറ്റ് കൊടുക്കുന്ന സമയത്താണ്. പക്ഷെ അർഹതയുള്ളവരെ പരിഗണിക്കാതെ വരുമ്പോഴോ, അർഹതയുള്ളവരെ പരിഗണിക്കാതെ വരുമ്പോഴും നിശ്ചിതമായ വിമർശനങ്ങളുമായിട്ട് നമ്മൾ രംഗത്ത് വരും. അതിനൊരു തർക്കവും വേണ്ട, സംശയവും വേണ്ട.
Jose വള്ളൂരും MP വിൻസെന്റും ഒക്കെ കോൺഗ്രസിന്റെ തൃശ്ശൂരെ അവസാന വാക്കായി മാറാൻ പാടില്ല. കെ മുരളീധരനെ പരാജയപ്പെടുത്തിയ ആളുകളുടെ പേരാണ് ഈ ജോസ് വള്ളൂരും MP വിൻസെന്റും TN പ്രതാപനും എന്നൊക്കെ പറയുന്നത്. അവിടെയുള്ള നൂറുകണക്കിന് congress പ്രവർത്തകർ, ആയിരക്കണക്കിന് congress പ്രവർത്തകർ തൊണ്ട കീറി മുദ്രാവാക്യം വിളിക്കുവാണത് കോൺഗ്രസിന് വേണ്ടിയിട്ട്. അതിനുശേഷം രാത്രിയിൽ ഇവർ നടത്തുന്ന വോട്ട് കച്ചവടം. ഈ ഒല്ലൂർ സെൻട്രൽ മണ്ഡലത്തിന്റെ കാര്യത്തിനാണ് പറയുന്നത്. അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള പോളി എന്ന് പറയുന്ന വേബ്രിഡ്ജ് മുതലാളിക്ക് വേണ്ടിയിട്ട് അവിടെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥി ഇട്ട് കൊടുക്കുകയാണ് congress, സുഖമായിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട്.
സുഖമായി ജയിക്കാൻ വേണ്ടിയിട്ട്.
അതേസമയം അവിടെ ജനസ്വാധീനമുള്ള ഘടകകക്ഷികളുടെ നേതാക്കന്മാരുണ്ട്. അവർക്ക് എന്താണ് സീറ്റ് കൊടുക്കാത്തത്? congress പ്രവർത്തകരെ നിരാശരാക്കുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ നല്ല ചെറുപ്പക്കാർ തൃശ്ശൂരുണ്ട്, അവരെയൊക്കെ മത്സരിപ്പിക്കേണ്ടതല്ലേ? കോൺഗ്രസിന് വേണ്ടി സമരയിടങ്ങളിലൊക്കെ തല്ലുകൊണ്ട എത്രയോ ആളുകളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളതല്ലേ? അവരൊക്കെ ഇതിനകത്ത് കൃത്യമായ കാര്യങ്ങളിൽ ഇടപെടണ്ടേ? ഈ മൂന്ന് പേര് മാത്രം കാര്യങ്ങൾ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ തൃശ്ശൂരെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താവും? ഞാൻ പറയുന്നു, ഈ പറഞ്ഞ ജോസ് വള്ളൂരും MP വിൻസെന്റും TN പ്രതാപനും BJPയുടെ ഐശ്വര്യമാണ്, CPMന്റെ ഐശ്വര്യമല്ല, കോൺഗ്രസിന്റെ ഐശ്വര്യമല്ല, അവർ BJPയുടെ ഐശ്വര്യമാണ്. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ 3 പേരുടെ ഫോട്ടോ വെക്കും, ഈ ഓഫീസിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട്. അത് TN പ്രതാപന്റെയും അതോടൊപ്പം തന്നെ ജോസ് വള്ളൂരിന്റെയും MP വിൻസെന്റിന്റെ ആയിരിക്കും. MP വിൻസെന്റും ജോസ് വള്ളൂരും TN പ്രതാപനും കൂടി തൃശ്ശൂർ കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയം കച്ചവടമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഇത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കാം എന്നുള്ള ഒരു മോഹം വെറും സ്വപ്നമായി അവശേഷിക്കും എന്ന് congress നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.